ആഗോളതലത്തിൽ നേരിട്ട മൈക്രോസോഫ്റ്റ് വിൻഡോസ് സേവന തടസ്സം ഇന്ത്യൻ ഏവിയേഷൻ മേഖലയെ പ്രതിസന്ധിയിലാക്കി. ഇതേ തുടർന്ന് വിമാനത്താവളങ്ങളിലെ ചെക്ക് ഇൻ, ബോർഡിംഗ് സംവിധാനങ്ങൾ തടസ്സപ്പെട്ടു. പല സർവീസുകളും മണിക്കൂറുകളോളം വൈകുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. സർവീസ് റദ്ദാക്കലിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് യാത്രകൾ തന്നെയാണ്. എന്നാൽ ഇവർക്ക് വരും സർവീസുകളിൽ യാത്ര ചെയ്യാനാകും, അല്ലെങ്കിൽ റീഫണ്ട് ലഭിക്കും. എന്നാൽ വിമാന കമ്പനികളുടെ കാര്യം അങ്ങനെയല്ല. അവരുടെ വരുമാനത്തിൽ വലിയ നഷ്ടം ഉണ്ടാകും. സർവീസ് റദ്ദാക്കിയതുകൊണ്ട് അവരുടെ ചെലവ് കുറയുന്നില്ല. സ്റ്റാഫുകൾ, പൈലറ്റുകൾ എന്നിവരുടെ വേതനം നൽകണം. കൂടാതെ സർവീസ് വൈകിയത് മൂലം യാത്രക്കാർക്ക് നൽകിയ താമസം, ഭക്ഷണം, യാത്ര എന്നിവ മൂലമുണ്ടായ ചെലവുകൾ വേറെ. IndiGo, SpiceJet, Akasa Air, Air India Express തുടങ്ങിയ വിമാന കമ്പനികൾ ഈ സാങ്കേതിക തകരാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പല കമ്പനികൾക്കും ഡി ജി സി എ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം IndiGoയുടെ നൂറിലധികം സർവീസുകൾ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് മാനുവൽ ചെക്ക് ഇൻ, ബോർഡിംഗ് നടപടിക്രമങ്ങൾ സ്വീകരിച്ചത് പല സർവീസുകളെയും റദ്ദാക്കലിലേക്ക് നയിച്ചു. മൈക്രോസോഫ്റ്റ് വിൻഡോസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ആഗോള തകരാർ ബുധനാഴ്ച രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് വിമാനത്താവളങ്ങളിലെ ചെക്ക് ഇൻ, ബോർഡിംഗ് പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കി. പല വിമാന കമ്പനികളും മാനുവൽ രീതി അവലംബിച്ചത് സമയനഷ്ടമുണ്ടാക്കി. ഇത് സർവീസുകളുടെ കാലതാമസത്തിനും റദ്ദാക്കലിനും വഴിവെച്ചു. അതേസമയം IndiGoയുടെ കേസിൽ ജീവനക്കാരുടെ അപര്യാപ്തത വലിയ പ്രശ്നമായി. ഇതേ തുടർന്നാണ് അധികം സർവീസുകളും റദ്ദാക്കപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഡി ജി സി എ നോട്ടീസിന് വഴിവെച്ചതും ഇതുതന്നെയാണെന്നാണ് വിവരം.